ഇന്നത്തെ നമ്മളെ വീഡിയോ ഒരു ഡേ my life എടുക്കാന്ന് വിചാരിച്ചു അല്ലേ?
അതെ.
നടക്കും, എത്ര നടക്കും അറിയില്ല.
അറിയില്ല.
അപ്പോൾ രാവിലെ ചേച്ചി ഞങ്ങൾ പല്ലൊക്കെ തേച്ചിട്ട് പിന്നെ മേളിലേക്ക് വന്നതാണ്. പിന്നെന്താ, ഇന്ന് അമ്പലത്തിൽ പോകണമെന്ന് വിചാരിക്കുന്നുണ്ട് വൈകിട്ട്.
അതന്നെ, വൈകിട്ട്.
പിന്നെ ഡേ my life കുറച്ചും കൂടി ഉണ്ടാവും.
ലൈഫ് കുറച്ച് ഉണ്ടാവും.
അതിനൊക്കെ ആദ്യമായിട്ട് വീഡിയോ എടുക്കുന്നൊരു ഇതില്ലേ എനിക്കുണ്ട്.
ചമ്മലുണ്ട്, ഉണ്ട് ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
ഇവിടത്തെ ചായ ഇവിടത്തെ ഞാൻ വീഡിയോ എടുത്തിട്ടില്ലല്ലോ. ഞങ്ങൾ റൂമിൽ വെച്ചിട്ടൊരു വീഡിയോ എടുത്തു.
ആ.
അല്ലാണ്ട് ഇങ്ങനെ ഫുള്ള് സ്ഥലങ്ങളൊക്കെ ഇപ്പൊ എടുത്തിട്ടില്ല.
ഉം.
പിന്നെ ഇവിടുത്തെ ഏറ്റവും ഇപ്പം തന്നെ മെയിൻ പ്രശ്നം വെച്ച് ഹീറോ ആയിട്ട് ഞാൻ സെറ്റ് ആയിട്ടില്ല.
അതന്നെ.
ഇവിടെ കുഞ്ഞി പട്ടിക്കുട്ടി ഉണ്ട്, ഞാൻ സെറ്റ് ആയിട്ടില്ല ഇതുവരെ.
അല്ലെ, സെറ്റായിട്ടില്ല. കാലത്തെ കൊറേ നോക്കി സെറ്റാക്കാൻ.
പിന്നെ ഞാൻ വിളിച്ചാൽ തിരിഞ്ഞു കൊടുക്കും. പിന്നെ കുറച്ച് പേടിയുള്ള കാരണം എൻ്റെ അടുത്ത് കയറി ഞാനും ബാക്ക് വലിയ.
അതന്നെ.
അപ്പോൾ ഹീറോ ഞാനങ്ങോട്ട് സെറ്റ്.
ഞങ്ങളെ റൂമ്. ദേ.
റൂം ഇപ്പൊ കാണിക്കാൻ പറ്റാത്ത കൊല്ലാണ്.
അതന്നെ.
കുറച്ച് ഇനി അവിടെ പോയി താഴത്ത് പോയിട്ട് കുറച്ച് പണി കഴിഞ്ഞിട്ട് വന്നിട്ട് വേണം ഇവിടെ വൃത്തിയാക്കാൻ, നല്ല അടിച്ചു വാരിയിടാനൊക്കെ അല്ലേ?
അതെ. ബാ.
വാ നടക്കാം. ഇന്നലെ ഇതൊന്നും മടക്കി വെക്കാൻ പറ്റിയില്ല, പറഞ്ഞിട്ടൊക്കെ ഇട്ടോണ്ട് അതൊന്നും
ഉം. അയ്യോ, നമുക്ക് ട്രോളുന്ന സാധനം.
ട്രോളൊന്നും ബ്ലൗസിലെ ഇന്നലെ ഇതൊന്നും മടക്കി വെക്കാൻ പറ്റിയില്ല കേട്ടോ.
ആ.
അങ്ങനെ വെയിലത്ത് ഇട്ടിട്ട് ഞങ്ങൾ പുറത്ത് വരുമ്പോൾ രാത്രി.
അതന്നെ എടുത്തന്നെ വലിയ കാര്യം. അതെടു, അല്ലെ പെട്ടു പോയാലേ.
അതന്നെ എടുത്തിട്ട് അത് പിന്നെ അടുത്ത വേറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമുക്കത് അങ്ങനെ
സിറ്റ് ഔട്ട്. ആദ്യം വീട് പഴയ ടൈമിലൊക്കെ സിറ്റ് ഔട്ടിലൊക്കെ ഇരിക്കുമായിരുന്നു. പിന്നെ ഇപ്പം ഇരിക്കാറൊന്നുമില്ല, മടിയാണ് പ്രധാനമായിട്ട്.
വേണ്ടല്ലേ.
ദേ എനിക്ക് കിട്ടിയ അവാർഡുകളുണ്ടോ?
ഒക്കെ ഞാൻ കണ്ടില്ലല്ലോ.
ഇതെന്താ ഇതൊക്കെ എൻ്റെ അവാർഡുകളാ.
ഫോട്ടോ ഇട്ടിട്ടാ
അല്ലട്ടാ, അല്ല, നമ്മളെ പെങ്ങളുടെ അതൊക്കെ. എനിക്ക് കിട്ടിയെന്തുണ്ടാ ഏതൊരു എൻ്റെ ട്രോഫി എനിക്കുണ്ടാവില്ല.
ഇതാ ഫോട്ടോ ഇല്ലാത്തത് ഉണ്ടല്ലോ.
ഇത് എൻ്റെ അല്ല, എൻ്റെ പെട്ടിയോ ഉണ്ട്. ആ, അതേ ഇരിക്കുന്നു.
ആ ഓക്കെ ഓക്കെ, അതൊക്കെ എൻ്റെ വയസ്സിനനുസരിച്ച് പഠിക്കും.
ആ, അത് കിട്ടി. ഇല്ല, ടെൻത്തിന് എത്ര ഇതിന് കിട്ടിയതാ, എത്ര പേഴ്സൻറ്റേജ്?
എൻ്റെ
ഇതിനേതാ ഞാൻ?
ഇതല്ലേ അല്ലെങ്കിൽ കിച്ചു ചെറുത് ഏട്ടനില്ലല്ലോ. അപ്പൊ ഇത് കേൾക്കാറേ അല്ല, അതാരാ കിച്ചു അക്കുചേട്ടൻ വിനീഷേട്ടനത്.
ആ ആ അക്കു, അനീഷ്.
ആ ഏട്ടൻ. അതൊക്കെ ഞാൻ ഇപ്പോഴാട്ടെ കാണുന്നത്. അല്ല, ഈ ബാക്കിത്തെ ഫോട്ടോയിൽ ആരാണ്?
ഉം. അതാരാ?
ആരാ?
അത് ഞാനായിരുന്നാ.
ആ യെസ്, ഇതിൻ്റെ ഉള്ളിലിപ്പോ ഇത് നമുക്കിന്ന് വൃത്തിയാക്കണം കേട്ടാ.
ആ ഫോണിന്റെ പെട്ടിക്ക് ഒരു കഥ തന്നെയാണ്. ആ വൃത്തിയാക്കാം.
ഏട്ടനായോണ്ട് നല്ല സൂക്ഷ്മതാണ്. അല്ല, ഏട്ടൻ അധികം ഉണ്ടായിരുന്നില്ല. ഞാനിപ്പോ മേടിച്ചതൊക്കെ കൊണ്ടിട്ടപ്പോഴാണ് നടന്നത്.
ആ
അതിപ്പോ അവിടെ വെച്ചില്ല, എടുക്കുക താഴ്ത്തിക്ക് വിട്ടാ പറഞ്ഞിട്ട് വാ, ഇത് താഴ്ത്തിക്കാം.
ബാ.
അപ്പൊ നമുക്ക് എല്ലാവർക്കും യൂസ് ചെയ്യാലോ.
അതല്ല, ഒരാളിരിക്കണ നോക്കിയാടാ, ഇപ്പൊ കാണിച്ചു തരാട്ടാ.
ആളും ഞാനാണ് ചേരാത്തത്.
ദേ ഈ ആളാണ് ചേരാത്തത്.
അല്ല, ഹീറോ ഞാൻ ചിന്തിക്കണ്ട, ഞാനല്ലേ ഇത്ര വലിയ എനിക്ക് ഞാനിനി അതെന്നാ വെച്ചാലേ ഹീറോ അല്ലേ വീട്ടിലെ ആദ്യം വന്ന് തട്ടിക്കൊണ്ട് കുറേ നാൾ മുന്നേ.
ആ
അപ്പൊ പിന്നെ ഞാൻ ശ്രദ്ധിക്കണ്ടേ, ഞാൻ ബുദ്ധിമുട്ടിക്കരുത് ഹീറോ.
ഇത് ചവിട്ടി, ഇത് വാലം ചവിട്ടിയാലുണ്ടല്ലോ
ഞാൻ ചവിട്ടില്ല, ചവിട്ടി എന്നെ കടിക്കുക. ഇത് ഞാൻ വെച്ചിട്ട്
കടിച്ച്. ഇല്ലട്ടാ, കടിക്കൊന്നുമില്ല, നല്ല സൈലന്റാ. ഹീറോ. ആ എന്താ വാലട്ടുണ്ടോ ഹീറോ? യെസ്. ആ ഇതാണ് വീടിൻ്റെ ഫ്രണ്ട്.
നമുക്ക് ആ സൈഡിൽ പോവാ.
Hero come on.
ഏട്ടാ
Hero ബാ, കമോൺ ബാ, കമോൺ ബാ ബാ.
ഹീറോ എന്നെ കണ്ടതിന്റെ നിങ്ങളും കൂടെ വരാണ്ടായി.
ആ
ഹീറോ നല്ല വെയിലുണ്ടല്ലേ?
നല്ല നല്ല ക്ലിയർ ഉണ്ട്.
ആ ക്ലിയറുണ്ട്.
ക്ലിയറൊക്കെ
അമ്മ നോക്കുന്ന നന്നായിട്ട്. പിന്നെ ഇപ്പൊ കുറച്ച്
ഇതാ ഞാൻ നട്ട മരം ആദ്യമായിട്ട്.
ഒന്നേരം ഒന്നും ഉണ്ടായിട്ടില്ലെന്ന്. അയ്യോ, പക്ഷെ എന്താ ഒന്നുമില്ല, മരം കുഴപ്പമൊന്നുമില്ല, ഇതുവരെ ഒന്നും ഉണ്ടായിട്ടില്ലല്ലോ മരത്തില്.
മരം എങ്ങനെയുണ്ട്?
എന്റെ മുടി ഞാൻ അവിടെ വന്നതിന്റെ ശേഷം ശ്രദ്ധിച്ചിട്ടില്ല ചേട്ടാ.
എന്താന്നറിയില്ല, നട്ടതൊന്നും.
നോക്കിയേ, ചേട്ടാ വന്നിട്ടാണ് പിരിക്കണ.
ആ അത് പ്രത്യേകത ഉണ്ട് ഇവിടത്തെ കിണർ വെള്ളമല്ല.
ഇവിടുത്തെ വെള്ളം കിണർ വെള്ളമല്ല, അപ്പൊ അതിൻ്റെതായ ഡ്രൈനെസ് തന്നെ മുടിക്കും. ഞാൻ ഇന്നലെ പോയിട്ടാണ് എന്നിട്ട് കണ്ടീഷണറൊക്കെ മേടിച്ചിരുന്നത്. ഷാമ്പു വേണ്ടായിരുന്നു, കണ്ടീഷണർ മേടിച്ചു.
മുടി കയറുന്നില്ലെങ്കിൽ ഇവിടെ സീനാ.
തൊട്ടേക്ക് തൊടു.
ആ ഡ്രൈ അല്ല,
ഭയങ്കര വഴി. ഇന്നലെ സെറം തേച്ചിട്ടും കാര്യമില്ല.
ഞാനാണ് തന്നെ അല്ലേ മുടി ഡ്രൈ ആകും കുളിച്ച് വരുമ്പോ തന്നെ.
ആ തൊട്ടേക്ക് വേണ്ട, അത്രയില്ല.
ശീലായി. ബാ
പക്ഷേ കണ്ടെങ്കിൽ തലൊക്കെ മാറ്റി പേടിയുള്ളൂ.
ഹീറോ ബാ ബാ ബാ. കണ്ടാ ഇതിങ്ങനെ പിടിച്ച് ഇതിങ്ങനെ തൊട്ടാ മതി. കണ്ടാ
ഹീറോ
ആൾക്ക് പ്രായമായിട്ടാ, കുഞ്ഞല്ല.
എത്ര വയസ്സായിട്ടാ?
ആൾക്കൊരു 10 വയസ്സായിട്ടുണ്ടാവും.
പക്ഷെ കണ്ടു കഴിഞ്ഞാ ചെറുതല്ലേ?
ആ, 10 വയസ്സായി.
എന്താ ഇതിന്റെ പറയാ അതിനെ ബ്രീഡിന് എന്താ പറയാ?
കാരണം അവനെ കുട്ടികളിയൊക്കെ മാറി.
അതിന്റെ ഇതിനെന്താ പറയാ?
ചിവാവ.
കുളിക്കണ്ടേ?
ആ, കുളിക്കണം.
ഞാൻ ഇന്നലെ നേരത്തെ കുളിച്ചു. ഇന്നലെ എണീച്ച ശേഷം കുളിച്ചു.
ആ, ഇന്നലെ നേരത്തെ കുളിച്ചില്ലേ?
പക്ഷെ ഇന്ന് കുറച്ച് ഇന്നലെ ഞാൻ എണീച്ച ശേഷം കുളിച്ചു.
ഞാൻ നല്ലോണം വൈകി.
ഏട്ടൻ എപ്പോഴാ എണീച്ചേ? 9:45.
ആ, 9:45-ഒക്കെ ആയിട്ടുണ്ടാവും.
ഞാൻ നേരത്തെ എണീച്ചു. ഞാൻ എണീച്ച ശേഷം കുളിച്ചു. അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഏട്ടനെ വിളിച്ചത്.
അതെ.
ഇന്ന് ഏട്ടനെ കൂടെ കൂട്ടി എന്നോട് പറഞ്ഞു അങ്ങനെ കിടന്ന് ഒറ്റയ്ക്ക് ഉറങ്ങണ്ട, എന്റെ കൂടെ പോരെ പറഞ്ഞു.
ആ, ഇത് ഇന്നലെ കുറെ ബാങ്കിലൊക്കെ പോകണ്ടായില്ലേ, അങ്ങനെ അതിന്റെ കുറച്ച് കാര്യമുണ്ടായിരുന്നു.
ആ, കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. ഇന്നലെ പോയപ്പോ എണ്ണ മേടിക്കാൻ പറ്റിയില്ല കേട്ടോ. ഞാൻ മറന്നതാണ് സത്യം പറഞ്ഞ.
ആ, ബാക്കിയെല്ലാം നമ്മ ഒരുവിധം വാങ്ങിച്ചല്ലേ.
എല്ലാം മേടിച്ചു. പിന്നെ കൊറേ സാധനം ഉണ്ടായിരുന്നു, ഞാൻ മറക്കായിരുന്നു.
ആ, ഉറുമ്പ്. ആ, ഇവിടെ ഉറുമ്പുകളെ കുറച്ച് കൂടുതലാ.
അവിടെ ഉറുമ്പുണ്ട് കണ്ടതാ ഒരു കൂട്ടം.
നല്ല രീതിയിൽ കെയർ ചെയ്യണം.
അല്ലെങ്കിൽ പോട്ടെ, അപ്പൊ കാണാം, അപ്പൊ എന്റെ മുടി പോവും, അപ്പൊ ഉറപ്പായി.
ഫാൻസാരൊക്കെ അല്ലെങ്കിൽ ഓരോന്ന് പറയും.
അല്ല, ഞാൻ ഇവിടെ വന്നതിന് പക്ഷെ ചെട പോലും കളയാൻ പറ്റിയിട്ടില്ല എനിക്ക്. തല കുളിക്കും, ഡെയിലി കുളിക്കും, പക്ഷെ ചെടയൊന്നും കളയാൻ പറ്റില്ല.
ആ,
എണ്ണ അയച്ചിട്ട് പിന്നെ കെട്ടി വെക്കണം. കണ്ണൂടം തൊട്ട് ചെട കുറെ പേരും സെറ്റാക്കി എടുക്കാം.
സെറ്റാക്കി എടുക്കാം, വന്നിട്ടൊക്കെയല്ലേ ഉള്ളോ.
പിന്നെ ഞാൻ നല്ല സ്ഥലമൊക്കെ തേച്ചു, പക്ഷെ പൊട്ടണ പോലേക്ക് തോന്നുന്നു എണ്ണയൊക്കെ താണ്.
എടാ, നമ്മ ഫുഡ് അടിക്കണ വീട്ടിൽ എടുത്തില്ലല്ലേ? ആ ശരി, നല്ല ഉപ്പാവായിരുന്നു.
കഴിക്കുമ്പോ കഴിക്കുമ്പോ വീഡിയോ തോന്നിയില്ലല്ലോ.
ആ, ഒരു വാക്ക് പറയാ.
എന്താ ഇപ്പൊ തന്നെ ഞാൻ പറഞ്ഞപ്പോഴാണ് എടുത്തത്. അപ്പൊ ഞാൻ മറന്നു ഇതല്ലേ?
അതെ. താഴത്തെ കൂടെ വരുന്നുണ്ട്, കാലിന്റെ അവിടെ ഉണ്ട് കേട്ടാ.
ഏട്ടാ
ആ, കടിക്കില്ലേ?
ആര് വിളിച്ചോ?
കാലിട്ടാലും വരില്ലേ? വരില്ലേ?
എന്താ അടിച്ചോട്ടെ?
ആ ആ ഇല്ലേ?
വരില്ലടാ.
കണ്ടാ, ഇയാളാണ്. ഇതെങ്ങനെയെങ്കിലും പഠിപ്പിച്ചെടുക്കണം, ഹീറോനെ സെറ്റാക്കി എടുക്കണം.
ഹീറോയിനെ കുളിപ്പിക്കാനുള്ള കഷ്ടപ്പാട് നോക്കട്ടെട്ടാ.
ഹീറോ ബാ
അമ്പോ ഇരിക്കണേ ഹീറോ വാ.
ബാ ബാ
ആൻസറിനുണ്ട്. ഞാൻ വിളിച്ചപ്പോഴാന്ന്
വാ, കുളിക്കാം കുളിക്കാം.
കുളിക്കാതെ ഞാൻ തിരിഞ്ഞു വന്നേ. കുളിക്കാൻ ഇഷ്ടമില്ല. ഇതാ പോയി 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 പോയി. ഏട്ടാ അതിൻ്റെ ഉള്ളിൽ പോയി ഇരിക്കണ്ടേ.
വാ വാ.
ആ നെഗണ്ടിട്ടാ നടക്കും സൗണ്ട് കേക്കണ്ടേ? ഏട്ടൻ മാന്തി ഇരിക്കലേ.
വെട്ടിക്കണം അല്ലേ?
എന്താണ്?
വാ ഹീറോ, വാ.
ഏട്ടാ, ഹീറോ, ഹീറോ.
Come on.
ചില നേരത്തേക്ക് ധൈര്യം വരും, ചില നേരത്തെ ധൈര്യം പോകും. ഹീറോ ഓടി വരുമ്പോഴേക്ക് പേടിയാ. ഏട്ടാ ഇങ്ങോട്ട് വിളിച്ചോടുന്ന.
ഇത് മുഴ കണ്ടോ?
മറ്റേ ഇഞ്ചക്ഷൻ കുത്തിയല്ലേ?
ആ, ഇവിടുത്തെ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ കുത്തിയപ്പോ കിട്ടിയതാ.
അടുത്ത പിന്നെ എങ്ങനെ?
അതി പിന്നെ ഞാൻ പോവാറില്ല, പ്രൈവറ്റിലാ പോണത്. ആ, ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ കുത്തിങ്ങനെ ആക്കി എടുത്തതാ.
പാവല്ലേ.
ആ, വാക്സിൻ എടുത്തതാ. നമ്മ ഈ പേരണ്ടിരിക്കാനായിട്ട് വാക്സിൻ എടുക്കില്ലേ?
ആദ്യത്തെ?
ആ, ഇല്ല, വർഷത്തിലെടുക്കും.
അല്ല, ആദ്യത്തെ എടുത്തപ്പോഴല്ല അത് കിട്ടിയത്.
ആ, പിന്നെ ഇങ്ങനെ.
അമ്മ നിങ്ങൾ പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി. ഞാൻ വിചാരിച്ചു.
എന്നാ പറഞ്ഞ ബ്ലാക്ക് പോട്ടാണോ?
ഞാനത് മേടിച്ചില്ലേ? എന്നെ കൊണ്ടുപോയിട്ട് കറങ്ങിയിട്ട് വന്നിട്ട് വേണ്ട.
കറങ്ങിയതല്ല കേട്ടാ, ഞാൻ ജസ്റ്റ് ഒന്ന് ഹെയർ കട്ട് ചെയ്യാൻ പോയതാ. ഒറ്റ ഓർമ്മ വന്ന് നമ്മ
എന്നോട് ഇവിടുന്ന് പോയതിന് ശേഷം പറഞ്ഞു കയറി കണ്ടിയാനത് വേറെ ആവശ്യത്തിന് പോയ ആളാണ്.
ആ, ഞാൻ ഹാളൊക്കെ ക്യാൻസൽ ചെയ്യാൻ വേണ്ടി പോയല്ലേ. അപ്പം നമ്മുടെ പരിപാടിടാ.
സിന്ദൂരിട്ട് ശീലമില്ല തന്നെ.
ശീലമില്ല.
കുറച്ചും കൂടി വലുതാക്കി ഇരുന്നില്ല എന്റെ ചേട്ടാ.
നമുക്ക് ശീലമില്ല.
ഇത് സാധാ മേക്കപ്പിന്റെ ആയിട്ട് ഭംഗി കുഞ്ഞിനിങ്ങനെ കാണാനാണ്. ഞാനൊന്നും അധികം ചെയ്തിട്ടില്ല.
മേക്കപ്പ്
ഇട്ടിട്ടില്ല. എനിക്ക് പിന്നെ കണ്ണ് എഴുതി തന്നത്
ഷിജെടുത്തിയോ?
ഷിജി എടുത്തി. ആ, ഷിജി എടുത്തിയാണ്. അവർ രണ്ടാളും പേരൊക്കെ അങ്ങോട്ട് ഇങ്ങോട്ട് തെറ്റും. ഷിജി എടുത്തിയാണ് സാരി എടുത്ത് തന്നതും.
ചിലരുണ്ട് മേക്കപ്പ് സൂപ്പറായി എന്നൊക്കെ പറയുന്നവരുണ്ട്.
കണ്ണ് കണ്ണ് എഴുതി. പിന്നെ ബാക്കി ഞാൻ എന്റെ അല്ലേ ലിപ്സ്റ്റിക് ഉണ്ടായിരുന്നു, അതുകൊണ്ട് വെച്ച് കലാപരിപാടികളാണ് അതൊക്കെ.
എന്നാലും കുഴപ്പമില്ല. ഇനി ഫുഡ് കഴിക്കണ്ടേ?
ഫുഡ് കഴിക്കണം.
നല്ല എന്നെ കൊണ്ടുപോണ്ട് കുറേ നേരം എനിക്ക് സിം എടുത്ത് കൊണ്ടുവരാൻ പോയത്.
സിം എടുത്തിട്ടുണ്ടായിരുന്നോ?
പക്ഷെ നമ്പർ അടിപൊളി.
അതന്നെ, നമ്പർ അടിപൊളി.
ഞങ്ങൾ രണ്ടാള് ലാസ്റ്റ് ഒരേതായി.
കലക്കി. ഒരേ നമ്പർ ആയതല്ല, ആക്കിയതാ.
ആക്കി. അത് ആ നമ്പറിന്റെ ഒരു വെറൈറ്റി അല്ലേ? ആ ഒരു ഇത് അടിപൊളി.
ആ, അതന്നെ തന്നെ തന്നെ.
ഇനി വീഡിയോ എഡിറ്റ് ചെയ്യണ്ടേ?
എഡിറ്റ് ചെയ്യണം.
കുറച്ചും കൂടി പരിപാടി ഉണ്ട് ചാനലിൻ്റെ പരിപാടി ചെയ്യട്ടെ.
ചാനൽ ശരിയാക്കാനുണ്ട്. അസല് വള്ളിയല്ല നന്നാക്കണേ, ശരിയാക്കണം.
ചെയ്യാ ചെയ്യാ. പക്ഷെ നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ ആൾക്കാരുണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
ചെയ്യാം. അതന്നെ അതന്നെ.
ചെയ്യാം. അങ്ങനെ എൻ്റെ പണികളും ഞങ്ങളെല്ലാവരും പണികളൊക്കെ കഴിഞ്ഞ് കുളി കഴിഞ്ഞ് ഞങ്ങളങ്ങനെ ഫുഡ് കഴിക്കിരിക്കട്ടെ. അപ്പോൾ ഏട്ടനെ അവിടെ ഇരുന്ന് വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു. ഞാൻ അറിഞ്ഞിട്ടില്ല കേട്ടോ. പക്ഷെ ചിലത് വീഡിയോ എടുത്തതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല. അങ്ങനെ അമ്മയ്ക്ക് ഓരോന്ന് വിളമ്പി വന്ന് ഞാൻ അന്നാന്ന് തോന്നുന്നു വീട്ടിലാദ്യമായിട്ട് ചോറിനല്ലേ അല്ലേ? നിങ്ങൾ മിണ്ടാണ്ടിരിക്കണേട്ടാ.
അതെ.
അന്ന് ഞാൻ ഏട്ടൻ്റെ വീട്ടിൽ ആദ്യമായിട്ട് ചോറിന് കേട്ടോ. ഇത് എനിക്ക് തോന്നുന്നു ഞങ്ങൾ എടുത്ത് വെച്ചിട്ട് ഒരു 2-3 ദിവസമായി ഈ വീഡിയോ എടുത്തിട്ട്. എഡിറ്റ് ചെയ്തിടാൻ വൈകിയതാണ്. അത് കഴിഞ്ഞ് നേരെ ഞങ്ങൾ ചോറിൻ്റെ കുറച്ച് നേരം കിടന്നിട്ട് ഞങ്ങൾ പിന്നെ കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ പോയിട്ടാ. ആദ്യമായിട്ട് കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആദ്യമായിട്ട് അമ്പലത്തിൽ പോയി. പിന്നെ എന്തായിരുന്നു അമ്പലത്തിൽ പോയി പറയുന്നവരൊക്കെ ഉണ്ടായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തോണ്ടി കാണിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു നമ്മളെ. പിന്നെ ഒന്ന് സംസാരിച്ചു കേട്ടോ കുറേ പേര് ഇങ്ങനെ വന്ന് സംസാരിച്ചു.
ആ
പക്ഷെ ഇരുട്ടായതുകൊണ്ട് വീഡിയോ ഒന്നും ശരിക്കും ഞങ്ങൾക്ക് എടുക്കാൻ പറ്റിയില്ല. ഭയങ്കര ഇരുട്ടായിരുന്നു അവിടെ. നമ്മളെത്തുമ്പോൾ ഒരു 7:30 അല്ലേ? നമ്മൾ ഇറങ്ങുമ്പോൾ നേരെ വൈകി.
ആ കുറച്ച് നേരം വൈകി.
അതിൻ്റെ ഇടയിൽ എൻ്റെ റിലേറ്റീവ് വന്നിട്ടുണ്ടായിരുന്നു വീട്ടിലേക്ക്. അപ്പോൾ അവരോടൊക്കെ സംസാരിച്ച് തന്നെ പോകുമ്പോൾ നേരെ വൈകി. അത് കഴിഞ്ഞ് അമ്മയ്ക്ക് കുറച്ച് സാധനങ്ങൾ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഞങ്ങൾ മേടിക്കാൻ കയറിയിട്ടാ. ഞാൻ ഇവിടുത്തെ സൂപ്പർ മാർക്കറ്റൊന്നും കണ്ടിട്ടില്ലല്ലോ അല്ലേ? ആ അതിൻ്റെ ഇടയിൽ ചായ കുടിച്ചു. പക്ഷെ അതൊന്നും ഏട്ടൻ വീഡിയോ എടുത്തില്ല.
ഇല്ല, അത് വിട്ടുപോയി.
നമ്മൾ ചായയും ബജ്ജിയൊക്കെ കഴിച്ചു.
അതൊക്കെ കഴിഞ്ഞിട്ടാ ഓർമ്മ വന്നേ.
അത് കഴിഞ്ഞ് ഞങ്ങൾ വീടെത്തിയിട്ട് വെറുതെ ഗ്ലാസ് വീഡിയോ. അങ്ങനെ ഞങ്ങളിപ്പോൾ കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ പോയി.
ഇന്നത്തെ അതന്നെ
ഞാൻ ആദ്യമായിട്ട് കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ പോയി.
അടിപൊളിയല്ലേ?
അന്ന് ഏട്ടൻ്റെ വീട്ടിലേക്ക് വരണ അന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ കയറി
ആ, ഞങ്ങളുടെ ആദ്യത്തെ ഷൂട്ട് അവിടെ ആയിരുന്നു.
തൊഴിയൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ ഇന്ന് പോയി നല്ല തിരക്കുണ്ടായിരുന്നു അല്ലേ അവിടെ?
ആ, നല്ല തിരക്കുണ്ടായിരുന്നു.
നല്ല തിരക്കുണ്ടായിരുന്നു അവിടെ. വെച്ച് അറിയണ ആൾക്കാരനൊക്കെ കണ്ടു, വീഡിയോ കാണാൻ കണ്ടു.
പിന്നെ ആ കണ്ടു. അതന്നെ.
അങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് സെറ്റാവെന്ന് പറഞ്ഞ് കുറേ കമൻസ് വരുന്നുണ്ടല്ലേ?
കമൻസും ഉണ്ട്.
ആ
അടിപൊളിയായിട്ടുണ്ടെന്ന് പറയുന്നുണ്ട് എല്ലാവരും.
പറയുന്നുണ്ട്. ഇനി വീഡിയോ ഒക്കെ ഞങ്ങൾ നന്നായി എടുക്കും അല്ലേ?
അതന്നെ.
ഇന്ന് ഡേമ ലൈഫ് അധികം ഞങ്ങൾക്ക് എടുക്കാൻ പറ്റിയില്ല. പിന്നെ
അല്ല, നമുക്ക് ആ എന്നാ ഇവിടെ വന്നിട്ടൊരു ചെറിയ എനിക്കൊരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ട്.
ആർക്ക്
എനിക്ക് ഇല്ല.
എൻഡിങ് കണ്ടിട്ടുണ്ടോ ചേട്ടനാണ് എനിക്കാണ് ഇവിടെ ഒരു ഇത് ഒക്കെ സെറ്റായി വരുമ്പോഴുള്ള ഒരു ഇത്.
ആ,
പിന്നെ അങ്ങനെ അല്ലേ?
ഉം.
എന്നാലും ഞങ്ങൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കുന്നൊക്കെ എടുത്തിട്ടുണ്ടല്ലേ?
ആ, ഉച്ചക്ക് എടുത്തു.
ആ, കാലത്ത് എടുക്കാൻ ഞങ്ങൾ വിട്ടു.
കാലത്ത് എടുത്താൻ പറ്റില്ല.
അത് ശരിക്കും പറഞ്ഞാൽ സംസാരിച്ച് സംസാരിച്ച് വിട്ടുപോയതാ.
ആ,
അങ്ങനെ സംസാരത്തിൽ അങ്ങനെ വിട്ടുപോയി. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഏട്ടൻ പുറത്തൊക്കെ പോയി.
അതന്നെ സംസാരിച്ചതാ.
അപ്പം ആ നേരത്തെ കുറച്ച് വീഡിയോസ് എടുക്കാൻ പറ്റി.
അതന്നെ സിമ്മൊക്കെ എടുക്കാൻ വേണ്ടി പോയി.
സിമ്മൊക്കെ എനിക്ക് സിം നമ്പർ ഉണ്ടായിരുന്നില്ല എൻ്റെ.
സിമ്മൊന്നും ഉണ്ടായില്ല.
അപ്പോൾ എനിക്ക് സിമ്മൊക്കെ എടുത്തു തന്നു, സെറ്റാക്കി.
അതന്നെ സെറ്റായി.
ഞാൻ അതൊക്കെ വീഡിയോ എടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ നടന്നില്ല.
അത് നടന്നില്ല. ആ ചേട്ടൻ വന്നപ്പോൾ അങ്ങോട്ട് പോയി പെട്ടെന്ന്.
ഒരുങ്ങണതൊന്നും എടുക്കാൻ പറ്റി. പിന്നെ ഞാനൊരു പെട്ടെന്ന് ഡ്രസ്സ് മാറി കഴിഞ്ഞു.
ആ, പിന്നെ 8 മണിക്ക് നട അടയ്ക്കും അവിടെ.
ആ, അമ്മ എന്നോട് കുളിക്കാൻ കയറി പറഞ്ഞതാ, കുഞ്ഞാ വെറുതെ രണ്ടാമത്തെ കുളിക്കാൻ കയറിയപ്പോ കുഞ്ഞാ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് പോരെ, കുഞ്ഞിന്റെ കുളിക്ക് 2 മണിക്കൂറാണ് പറഞ്ഞത്.
അപ്പൊ അതന്നെ.
ശരിക്കില്ല, 2 മണിക്കൂറില്ല, എന്നാലും ഒരു
ആ ശരി, രണ്ടല്ല, ഒരു 1.5 മണിക്കൂർ ആണല്ലേ? ആ ആ ആ,
അത്ര ടൈമുണ്ടാ, കുറച്ച് ടൈം ഉണ്ട് എന്നെ കുളിക്കാൻ, സാധാരണ ഉണ്ട്.
എന്താ ഇത്?
എനിക്ക് കുളിക്കാൻ ടൈമാണ്.
എന്തായാലും
ആ ഈ പറയുന്ന ഏട്ടന് നല്ല ടൈം എടുത്ത് കുളിക്കാൻ.
ഞാനാഴ്ചയില് ഒരു അങ്ങനല്ല, ആഴ്ചയില് ഒരു ദിവസം മെനക്ക് വിളിക്കണല്ലോ.
ഒരു ദിവസം കുളിക്കാം, ആഴ്ചയിൽ ഒരു ദിവസം കുളിക്കണ. അങ്ങനെയല്ല കേട്ടോ പറഞ്ഞ, ആഴ്ചയിൽ ഒരു ദിവസമായിട്ട് കുളിക്കുള്ളത്. അല്ല, 2 നേരം കുളിക്കും, പക്ഷെ ആഴ്ചയിലൊരിക്കൽ എണ്ണയൊക്കെ തേച്ച് നല്ല ഇതായി കുളിക്കും.
വിളിക്കൂ. എണ്ണ തേച്ച് നല്ല സെറ്റൊക്കെ ആയിട്ട് വിളിക്കുള്ളൂ നമ്മ.
എന്ത് ഷാമ്പൊക്കെ ഇട്ട് കുളിച്ചു പോയി മുടിയൊക്കെ വെട്ടി കൊടുത്തു.
ആ, പിന്നെ വർക്കൗട്ട് ടൈമിലൊന്നും നടക്കില്ലേ? യെസ്, അതന്നെ. ആ തിരക്കിലൊന്നും നടന്നില്ലല്ലോ.
പോയി എൻ്റെ ആവശ്യം എനിക്കൊരു മെസ്സേജ് അല്ലേ, പിന്നെ ഞാൻ താടി ഷേപ്പ് ചെയ്യട്ടെ, താടി ഷേപ്പ് ചെയ്യട്ടെ എന്ന് പറഞ്ഞാൽ വെറുതെ സമയത്ത് നോക്കുമ്പോ മുടിക്കൊരു വ്യത്യാസം.
നീ ഒന്ന് താടി ഒന്ന് ഷേപ്പ് ചെയ്തിട്ട് മുടിയും വെട്ടി വന്നു. ആ, ഓക്കെ, കോലം കെട്ടിടക്കായിരുന്നില്ലേ എത്ര ദിവസമായി.
ആകെ ക്ഷീണിച്ചായിരിക്കുന്നു. പിന്നെ എല്ലാരും പറയുന്നുണ്ട് കുഞ്ഞ് ക്ഷീണിച്ചെന്ന്. ആ ക്ഷീണത്തിൽ നിന്നൊക്കെ ഞാൻ മാറി വരുന്നുണ്ടല്ലോ ഇപ്പം.
ഉം. ആ, പിന്നെ നല്ല ക്ഷീണമായിരുന്നു.
ആ, എനിക്ക് ആ സമയത്തൊന്നും ഫുഡൊന്നും കഴിക്കാൻ പറ്റുന്നില്ല. ഇപ്പം നന്നായി ഞാൻ ഫുഡൊക്കെ കഴിച്ച് സെറ്റായി.
ആ, ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്. മൂന്നേരം കഴിക്കുന്നുണ്ട് ഫുഡ് ഇപ്പൊ.
3 നേരമല്ല, 4 നേരം കഴിക്കണ്ട.
ആ, മൂന്നോ നാലോ നേരം കഴിക്കുന്നുണ്ട്.
അത് ഒരു നേരം കഴിക്കും, 2 നേരം കഴിക്കണ ഫുഡൊക്കെ ഒരു നേരം ഇരുന്ന് കഴിക്കണം.
ആ,
മതിയൊക്കെ സമ്മതിക്കണില്ലേ?
സമ്മതിക്കണില്ല, അമ്മ വിടില്ല.
അമ്മ വിടില്ല.
അച്ഛൻ വരുമ്പോ ഇവിടെ വണ്ണം വെച്ച് കാണണമെന്നാണ് അച്ഛന്റെ ഓർഡർ.
അച്ഛൻ്റെ ഓർഡർ വണ്ണം വെക്കും അല്ലേ?
പിന്നെ
കുറച്ച് വ്യത്യാസം വന്നില്ലേ?
ആ, ഇപ്പൊ വ്യത്യാസം വന്നു.
കുറച്ച് വ്യത്യാസം വന്നു.
വ്യത്യാസമുണ്ട്, അയ്യോ നല്ല വ്യത്യാസമുണ്ട് ഉണ്ടല്ലേ.
നല്ല വ്യത്യാസം വന്നു. വന്ന ആ സമയത്ത് നല്ല ക്ഷീണമായിരുന്നു.
ആ, അങ്ങനത്തെ സിറ്റുവേഷൻ ആയിരുന്നല്ലേ.
ആ, പിന്നെ 2 ദിവസത്തിൻ്റെ ഉള്ളിൽ കുറച്ച് ശരിയായി.
അതന്നെ
എനിക്ക് പിന്നെ ഇപ്പൊ വീഡിയോ എഡിറ്റ് ചെയ്യാനൊന്നും കഷ്ടപ്പാടില്ല.
അതന്നെ.
എഡിറ്റ് ചെയ്ത് തരാൻ ഒരാളുണ്ടല്ലോ.
എഡിറ്റ് ചെയ്യാനുണ്ട്, ഷൂട്ട് ചെയ്യാൻ ആളുണ്ട്.
എടുത്ത ഒരാളെ സത്യം പറഞ്ഞ ഇപ്പൊ ഞാൻ തന്നെ ഞെട്ടിപ്പോയി. ഞാൻ ഡേ my life ഞാനല്ല ഇന്ന് രാവിലെ എണീച്ചു കുഞ്ഞ് നമുക്ക് ഡേ my life എടുക്കാന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് മടി, വേണ്ട ഏട്ടാ വേണ്ട ഏട്ടാ, ഏട്ടാ പറഞ്ഞു വാ നമുക്ക് എടുക്കാന്ന് പറഞ്ഞു. 9:30 കഴിഞ്ഞാൽ 10 മണി കഴിഞ്ഞാൽ വിളിച്ച് എനിക്കകത്ത് ആളെന്ന് 7 മണിയായി, 7:15 ആകുമ്പോ ആവുമ്പോ എനിച്ചിരിക്കുന്നു.
ആ, ഏഴേകാല് ഒക്കെ മിനിറ്റ്.
ഞാൻ എനിക്ക് പക്ഷേ എനിച്ച് വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അങ്ങോട്ട് ക്യാമറ കയ്യിൽ നിന്ന് നിലത്ത് വെക്കുന്ന സമയത്തില്ലേ ഞാൻ പറഞ്ഞു ഏട്ടാ വേണ്ട മതി, അമ്പലത്തിൽ പോയിട്ട് വീഡിയോ എടുത്തിടക്കുക.
ആ,
ഞാൻ പോലും ഇത്ര ഇതല്ല സത്യം പറഞ്ഞ ചാനലിട്ടായിട്ട് ഇത്രയും നാളായിട്ട് ഞാൻ പോലും ഇങ്ങനെയല്ല.
അതന്നെ. അല്ല, നമ്മുടെ തന്നെയായിരുന്നു.
ആ അതാണ്.
ആ ആ നല്ല സപ്പോർട്ടാണ്.
പിന്നെ സത്യം പറഞ്ഞാൽ എൻ്റെ അമ്മയ്ക്ക് അത് നല്ല സപ്പോർട്ടാട്ടാ, എല്ലാവരും നല്ല സപ്പോർട്ടാണ്. പിന്നെ കുറേ ആൾക്കാർ വീഡിയോ കണ്ടിട്ട് നല്ല അഭിപ്രായം പറഞ്ഞു അല്ലേ.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. പിന്നെ എല്ലാവരും
ഇന്ന് ഇനി രാത്രി ഫുഡ് കഴിക്കണമെന്ന് വീഡിയോ എടുക്കാൻ കഴിക്കണം എന്ന് എനിക്കില്ല. ഇപ്പം എന്തായാലും പോയി ബജ്ജിയൊക്കെ കഴിച്ചു, ബജ്ജി കഴിച്ചു.
വിശക്കണില്ല. ഞാൻ എന്തായാലും ആ
പിന്നെ അമ്പലത്തിൽ നിന്ന് ഉണ്ണിയപ്പം കിട്ടി.
വേണ്ടി ഞാൻ വേറെ എന്താ വെച്ചാൽ എനിക്കിഷ്ടമായില്ല മറ്റേ വേണ്ട, ഇഷ്ടമില്ല.
ഏട്ടൻ വേറെ എന്താ കഴിച്ചേ? എണ്ണ അധികം ഇഷ്ടമല്ല കേട്ടാ. എനിക്ക് പക്ഷെ നല്ല ഇഷ്ടം, നല്ല ഉണ്ണിയപ്പമായിരുന്നു. അത് കഴിച്ചു.
ആ
പിന്നെ ബജ്ജിയൊക്കെ കഴിച്ചു. അപ്പം ഇനി രാത്രി ഫുഡ് വേണ്ടെന്നുണ്ട്, പക്ഷെ സമ്മതിക്കില്ലേ.
സമ്മതിക്കില്ല, സമ്മതിക്കില്ല. വണ്ണം വെച്ച് കാണാ
ഏട്ടൻ സമ്മതിച്ചാൽ അമ്മ സമ്മതിക്കില്ല. ഞാൻ അമ്മ അടുക്കളയ്ക്കൊക്കെ പോകുമ്പോ ബാക്കി കുറച്ചൊക്കെ എണ്ണയിലിട്ട് കൊടുക്കും കേറാണ്ട് അത്രയ്ക്ക് ഫുഡ് കഴിക്കുന്നത്.
സമ്മതിക്കില്ല.
അതാ.
അമ്മ കാണണ്ടത് ഞാൻ മിണ്ടണില്ല.
അപ്പൊ അല്ല, ഇന്ന് മാത്രമേ ചെയ്തുള്ളൂ.
ആ ഇനി സ്ഥിരമാവല്ലോ.
ഇന്നലെ വായിൽ രണ്ട് വായിൽ വെച്ചെടുത്ത്, ഇന്ന് കുറച്ച് പ്ലേറ്റിലിട്ട് കൊടുത്ത്.
ആ
പിന്നെ സ്ഥിരാക്ക് വേർത്തിട്ട് എനിക്ക് ഫാൻ ഇട്ടിട്ടില്ല വീഡിയോ എടുക്കണ.
അതന്നെ. ആ ഇന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ട് ഒരാളെ വിളിച്ചല്ലേ, നല്ലതായിരുന്നു.
ആ നല്ല ഇതിൽ സപ്പോർട്ട് ചെയ്ത് വിളിച്ചു. ഇന്നലെ ആ കുറേ ആൾക്കാർ വിളിക്കുന്നുണ്ട്.
പ്രതീക്ഷിക്കാത്ത ആള് അല്ലേ, ഞാൻ പ്രതീക്ഷിച്ചില്ല എങ്ങനെ വിളിക്കുമെന്ന്.
ഞാൻ പ്രതീക്ഷിക്കാത്ത കുറേ ആൾക്കാർ വിളിക്കുന്നുണ്ട്, മെസ്സേജ് അയക്കുന്നുണ്ട്.
ആ
സത്യം പറഞ്ഞാൽ കുറേ ആൾക്കാർ പറയുന്നുണ്ട് എനിക്ക് സപ്പോർട്ടായിട്ടുണ്ട്. സപ്പോർട്ടെന്ന് വെച്ചാൽ ഞാൻ ചെയ്ത കാര്യം തെറ്റല്ലാത്തതുകൊണ്ട് സപ്പോർട്ട് ചെയ്ത് കുറേ ആൾക്കാരുണ്ട്.
അതന്നെ അതന്നെ
തെറ്റിന് ആ സാഹചര്യം മൂലം ഇത് ചെയ്യേണ്ടി വന്നുള്ളൂ.
ചെയ്യേണ്ടി വന്നു. ആ അതൊക്കെ ഇനി പോയി, ഇനി എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ ജീവിതം
അതൊക്കെ പോയി. ഇപ്പം ഞങ്ങൾ ഇനി നമ്മളെ ജീവിതം ഹാപ്പി ആയിട്ട് അല്ലേ.
മുന്നോട്ട് പോകാ തന്നെ.
ഇന്നത്തെ ടൈം ലൈഫിൽ ഇനിയൊന്നും എടുക്കണില്ല അല്ലേ? ഇനിയൊന്നും വേണ്ടല്ലോ,
ഇനി എന്നിട്ടുള്ള പ്രത്യേകിച്ച് ഒന്നുമില്ല.
ഇനിയൊന്നുമില്ല. പിന്നെ ഇപ്പം ഇനി വൈകിട്ട് ഇപ്പോൾ കുളിച്ചു.
അതന്നെ.
ഇനി
പിന്നെ നാളെ ഇനി ഉത്സവമല്ലേ?
ആ നാളെ ഉണ്ട് അമ്പലത്തിൽ, തറവാട്ട് അമ്പലത്തിൽ ഉത്സവം. നാളെ മറ്റന്നല്ലേ, 2 ദിവസമുണ്ട്.
2 ദിവസമുണ്ട്.
അപ്പം ഇനി ഫുഡ് കഴിക്കാൻ ഉറങ്ങാൻ പോകും, അത്രേ ഉള്ളൂ. ഇപ്പം സമയം എത്രയായി?
അതന്നെ. ഇപ്പം സമയം എത്രയായി? ആ 9:45.
9:45. ശരി, നമ്മൾ പോകുമ്പോൾ ലൈറ്റായി.
ആ
അമ്പലത്തേക്ക് പോകുമ്പോൾ ലൈറ്റായി, 9:45.
9:45.
ആ ഇനി ഡ്രസ്സ് മാറി ഫുഡ് കഴിക്കുക, ഉറങ്ങാം.
ഫുഡ് കഴിക്കുക, ഉറങ്ങുക. നാളെ കാലത്ത് ചിലപ്പോൾ എനിക്ക് പോകേണ്ടി വരും.
നേരത്തെ എണീച്ചോളാം.
അയ്യോ, എനിക്ക് ഭയങ്കര മടിയുണ്ട.
വീഡിയോ പറഞ്ഞ എനിക്ക് ഏട്ടാ വീഡിയോ എടുക്കാന്ന് പറഞ്ഞ എനിക്ക് വരും.
അതന്നെ അതന്നെ.
ആരുടെ അവന് ഇഷ്ടമില്ല ഏട്ടാ.
ആ വീഡിയോ എന്ന് വെച്ചാൽ നമ്മളുടെ തൊഴിലല്ലേ.
അതങ്ങനെയാണ്.
ആ
എന്നാലും അതിന് ഇൻട്രസ്റ്റ് കാണിക്കുന്നുണ്ട്.
ഭയങ്കര ഇൻട്രസ്റ്റാ. ഇത് ചെറുപ്പം തൊട്ട് ഇൻട്രസ്റ്റാ.
അതാണ്
അതുകൊണ്ടല്ലേ ഖത്തറിൽ നിന്ന് ഇവിടേക്ക് എത്തിയത് പറന്ന്. അതൊക്കെ അല്ല അല്ല ആ എല്ലാവർക്കും ഓരോ ചോദ്യങ്ങളൊക്കെ ഉണ്ട്.
പറഞ്ഞിട്ടാണ് ഉണ്ട് ചാടില്ല
ഗൾഫ് ഗൾഫ് ഗൾഫ്. ഞാൻ 3 വർഷം ഗൾഫിലായിരുന്നു കേട്ടാ. പിന്നെ ഇങ്ങോട്ട് പോന്നതാ.
ഖത്തറിലായിരുന്നു.
പ്രൊജക്ട് എഞ്ചിനീയർ ആയിരുന്നു.
ഇപ്പൊ
ഇപ്പൊ നമ്മുടെ പാഷനാണ്, പാഷനായിട്ട് പോണല്ലേ.
അത് എനിക്ക് പ്രശ്നമില്ല.
പാഷൻ പാഷൻ ക്ലിക്കായിട്ട് പാഷനായിട്ട് കളിച്ചു.
നമ്മളത് സെറ്റാക്കുന്ന ഞങ്ങൾക്ക് കുറച്ച് പ്ലാനിങ് ഒക്കെ ഉണ്ട്, അതൊക്കെ വഴിയേ ശരിയാവൂലേ.
പ്ലാനിങ് ഒക്കെ ഉണ്ട്. അതന്നെ.
അപ്പം ഇന്നത്തെ വീഡിയോ ബൈ.
ബൈ.